ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാന്നേ. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് എണീ എണീച്ചത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഒമ്പത് ദിവസത്തിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എണീച്ചാട് ഞാൻ ഈ ഡ്രസ്സൊക്കെ മടക്കി വെക്കലും പരിപാടികളെല്ലാം ആയിട്ടാണ് ഉണ്ടായേ. ക്ലാസ്സിന് പോകുന്നുണ്ട്, അതിന് ശേഷമാണ് ഞാൻ ക്ലാസ് വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ സന്തോഷത്തോടു കൂടിയാണ് എണീച്ചിനി. അതിന് ശേഷം ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് ബാഗിലൊക്കെ സാധനങ്ങൾ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ എനിക്ക് ക്ലാസ്സിന് പോയി വന്നതിന് ശേഷം വേഗം ഇതൊക്കെ എടുത്ത് പോവേ വേണ്ടൂ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ രാവിലെ ഈ പരിപാടികളൊക്കെ ചെയ്ത് വെക്കുന്നത്. അതൊക്കെ ചെയ്ത് വെച്ചാലൊരു സമാധാനമാണ്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വേഗം പല്ല് തേക്കാൻ പോയി. ഇന്ന് മുറ്റത്തു നിന്നാന്നേ പല്ല് തേച്ചിന്. എന്താണെന്നറിയില്ല, നല്ല വെയിലൊക്കെ ഇല്ലോണ്ട് എനിക്ക് മുറ്റത്തുനിന്ന് പല്ല് തേക്കാൻ തോന്നിയേ. നല്ല വെയിലുണ്ടായിനിട്ട് ഏകദേശം ഒരു എട്ടര ആയിട്ടുള്ളൂ, അപ്പൊക്കന്നെ നല്ല വെയിലുണ്ട്. അങ്ങനെ ഞാൻ മുറ്റത്തു നിന്നാന്നേ പല്ല് തേക്കുന്നത്. നമ്മളിവിടെ ഒരു കിണറുണ്ട്. ആ കിണർ ഇതിൽ നിന്നാണ് നമ്മളെ മൊത്തത്തിൽ വെള്ളം ഇതിൽ തന്നെയാണ് വരുന്നത്. അപ്പം ഈ കിണർ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ ഇവിടുന്ന്. അങ്ങനെ ഞാൻ ഒക്കെ ഫ്രഷായതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവേന്നേ. ചായക്കിന്ന് എന്താണെന്ന് വെച്ചാൽ വെള്ളയപ്പവും പിന്നെ നമ്മളെ ഗ്രീൻ പീസ് അറിയാമെന്ന് കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ റെഡിയാവാൻ വേണ്ടി പോവേന്ന്. ഓൾറെഡി ഞാൻ കുളിച്ച് സെറ്റായിട്ടുണ്ട്, പക്ഷെ റെഡിയായതൊക്കെ അതിന് ശേഷമാണ്, ചായ കുടിച്ചതിന് ശേഷമാണ്. ഇത് മുകളിലാണ്. ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ പോയിട്ടാണ് റെഡിയായത്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടാകുമ്പോൾ എനിക്ക് റെഡിയാവാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ക്ലാസ്സിലേക്ക് പോവാൻ നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഏതെല്ലോ പ്രത്യേകതരം വഴികളൊക്കെ കണ്ടെത്തിയിട്ടാണ് ക്ലാസ്സിലേക്ക് പോകൽ. അതുകൊണ്ട് നല്ല വൈബാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ അവിടെ എന്ന് വെച്ചാൽ. അപ്പം വേഗം നടന്നിട്ട് ക്ലാസ്സിലേക്ക് പോവാൻ നോക്കിയെന്ന്. രണ്ട് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, നമ്മൾ നേരത്തെ ഇറങ്ങുന്നുണ്ട് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണൽ നോക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സിലേക്ക് നടക്കൽ. അപ്പോൾ ഭയങ്കര രാവിലെ ആണെങ്കിൽ പോലും ഭയങ്കര തിരക്കും ഭയങ്കര അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ബിസി ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയതിന് ശേഷം ക്ലാസ്സിലിരിക്കേണ്ട ഒരു മൂഡൊന്നല്ല ഇന്ന് സത്യം പറഞ്ഞാൽ ഉണ്ടായേ. വീട്ടിലെങ്ങനെയും എത്തണം എന്നൊരു ചിന്തയാണ് ഇന്ന് ഫുള്ള് ഉണ്ടായത്. അങ്ങനെ ക്ലാസ് വിട്ടതിന് ശേഷം ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് പോവേന്ന്. ഹോസ്റ്റലിൽ പോയതിന് ശേഷമാണ് ഞാൻ തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ബാഗൊന്നും എടുത്തിട്ട് ക്ലാസ്സിന് പോയിട്ട് അങ്ങനെ നേരെ പോകൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ റെഡിയായിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നോക്കിയെന്ന്. ഓട്ടോക്ക് വേണ്ടി നടക്കുകയാണ്. ഓട്ടോ കിട്ടാൻ കുറച്ച് പണിയാണ്, കുറച്ച് നടന്നാലേ കിട്ടൂ. അങ്ങനെ എനിക്ക് ഓട്ടോ കിട്ടിയിട്ടാ. അങ്ങനെ ഞാൻ ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു അറുപത് രൂപ കൊടുത്താൽ ഏകദേശം നമുക്ക് എൻ്റെ ആ ഹോസ്റ്റലിൻ്റെ അടുത്തുനിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ മുന്നേ എത്തിയതുകൊണ്ട് തന്നെ ഒരു ട്രെയിൻ വന്നതിന് ശേഷമാണ് എൻ്റെ ട്രെയിൻ. അപ്പോൾ കുറച്ച് സമയം ഉണ്ടായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ട്രെയിനിൽ കയറി പോവേന്ന്. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയുണ്ട്. നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ പയ്യന്നൂരായതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവേന്ന് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ പയ്യന്നൂരെത്തി. പയ്യന്നൂരെത്തിയതിന് ശേഷം വിശന്നപ്പോൾ ഞാൻ അവിൽ മിൽക്ക് കുടിക്കാൻ പോയിട്ടാ. അതിന് ശേഷം എനിക്ക് ആറ് ഇരുപതിനാണെന്ന് തോന്നുന്നു എനിക്ക് ബസ്. അപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം ബസ്സൊക്കെ വന്ന് വേഗം വീട്ടിലേക്ക് പോവേന്ന്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇട്ടിട്ടാ. കാരണം ഉണ്ണിക്കുട്ടനെ കണ്ടിട്ട് കുറേ ദിവസമായി. ഉണ്ണിക്കുട്ടൻ എൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അവനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. ഞാൻ വരുന്നതുകൊണ്ട് തന്നെ പുറത്ത് തന്നെ എന്നെയും കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ വന്നതിന് ശേഷം എനിക്കൊരു ബട്ടർ ബണ്ണ് കഴിക്കാൻ തന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ഷെയറിട്ട് കഴിച്ചു. അങ്ങനെ അമ്മയൊക്കെ വന്ന് കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് വിശന്നപ്പോൾ ഞാൻ മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫുഡിന് ഫുഡിന് ഇന്നെന്താണെന്ന് വെച്ചാൽ വൻപയർ കറിയും പിന്നെ ഞാൻ ഉണ്ടാക്കിയ മുട്ട ഓംലേറ്റും. പിന്നെ അമ്മ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് മീനാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചു. ഹോസ്റ്റലിലെ ഫുഡിനേക്കാൾ എത്രയോ ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.